നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യം ആറാം ദിവസം പിന്നിട്ടു. ഇന്നലെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. അശാസ്ത്രീയമായ ഡ്രെയിനേജ് നിർമ്മാണം. ഒറ്റ ദിവസം പെയ്ത മഴയിൽ കെ എൻ ജി സംസ്ഥാന പാതയിൽ വടപ്പുറം പുളിഞ്ചോടിയിൽ വെള്ളക്കെട്ട്. ബൈക്ക് യാത്രക്കാരും കാൽനട യാത്രക്കാരും ചെളിയിൽ മുങ്ങി. ഗൂഗിൾ പേ, ഫോൺ പേ ആപ്പുകൾക്കും വ്യാജൻ. വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്ന പോലീസ് മുന്നറിയിപ്പ്. യു പി ഐ പേയ്മെന്റ് ആപ്പുകളായ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയവയ്ക്കും വ്യാജൻ. വ്യാപാരികളെ കബളിപ്പിക്കാനായാണ് വ്യാജ ആപ്പുകൾ ഉപയോഗിക്കുന്നത്. വേനൽ മഴയിൽ കാഞ്ഞിരപ്പുഴയിലും കുറുവൻ പുഴയിലും മലവെള്ളപ്പാച്ചിൽ. ആഢ്യൻപാറയിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കം. അപകടം ഒഴിവായത് ലൈഫ് ഗാർഡുമാരുടെ പ്രവർത്തനം മൂലം. ആരോഗ്യമുള്ള തലമുറയ്ക്കായി കുത്തിവയ്പ് ശാക്തീകരണത്തിന് ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങണമെന്ന P Ubaidulla M L A. പ്രതിരോധ കുത്തിവയ്പ്പിനെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളെ ശാസ്ത്രീയമായി സമൂഹം ചെറുക്കണമെന്നും പി ഉബൈദുള്ള. വാർത്തകൾ വിശദമായി. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യം ആറാം ദിവസം പിന്നിട്ടു. ഇന്നലെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു.
കടുവയ്ക്കായി തെരച്ചിൽ നടക്കുന്ന റാവുത്തൻ കാടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മഞ്ഞൾപ്പാറയിലാണ് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. കാൽപ്പാടുകൾ കടുവയുടേതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മഞ്ഞൾപ്പാറയിലും ക്യാമറകൾ സ്ഥാപിച്ചു.
അശാസ്ത്രീയമായ ഡ്രെയിനേജ് നിർമ്മാണം. ഒറ്റ ദിവസം പെയ്ത മഴയിൽ കെ എൻ ജി സംസ്ഥാന പാതയിൽ വടപ്പുറം പുളിഞ്ചുവടിയിൽ വെള്ളക്കെട്ട്. ബൈക്ക് യാത്രക്കാരും കാൽനട യാത്രക്കാരും ചെളിയിൽ മുങ്ങി.
അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണമാണ് വെള്ളക്കെട്ട് രൂപപ്പെടുവാൻ കാരണം. യു എൽ സി സി പത്ത് വർഷം മുൻപ് ആരംഭിച്ച വർക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ്. റോഡിനേക്കാൾ അഞ്ചടി ഉയരത്തിലാണ് ഡ്രൈനേജ്. റോഡ് ഉയർത്തുമെന്ന് പറഞ്ഞാണ് ഡ്രൈനേജ് ഉയർത്തിയത്. പിന്നീട് റോഡ് ഉയർന്നതുമില്ല, ടാറിങ്ങും നടന്നില്ല. വടപുറം പള്ളിയുടെ മുൻപിലും പഴയ ചെക്ക് പോസ്റ്റിന് മുൻപിലും ഡ്രൈനേജ് പാതി വഴിയിലാണ്, പൂർണ്ണമായി പണിതിട്ടില്ല. വർഷാവർഷം പഞ്ചായത്ത് ഡ്രൈനേജ് വൃത്തിയാക്കാറുണ്ടായിരുന്നു. മൂന്ന് വർഷമായി അതുമില്ല. കച്ചവടക്കാരും നാട്ടുകാരും ദുരിതത്തിലാണ്. പല കച്ചവടക്കാരും ഫുട്പാത്തിലേക്ക് കച്ചവട സാധനങ്ങൾ ഇറക്കി വെക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ റോഡിലിറങ്ങി നടക്കേണ്ട അവസ്ഥയിലുമാണ്.
ഗൂഗിൾ പേ, ഫോൺ പേ ആപ്പുകൾക്കും വ്യാജൻ. വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്ന പോലീസ് മുന്നറിയിപ്പ്. യു പി ഐ പേയ്മെന്റ് ആപ്പുകളായ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയവയ്ക്കാണ് വ്യാജൻ. വ്യാപാരികളെ കബളിപ്പിക്കാനായാണ് വ്യാജ ആപ്പുകൾ ഉപയോഗിക്കുന്നത്.
ഡിജിറ്റൽ പേയ്മെന്റുകളിൽ പണം അക്കൗണ്ടിൽ എത്തിയെന്ന് വ്യാപാരികൾ ഉറപ്പിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയെ സ്ക്രീൻഷോട്ട് കാണിച്ചതിന് ശേഷം കടന്നു കളയുകയും ചെയ്യുകയാണ് രീതി. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും പണം അക്കൗണ്ടിൽ വന്നുവെന്ന് ഉറപ്പിക്കുവാൻ സ്ഥാപന ഉടമകൾ ശ്രദ്ധിക്കാറില്ല. വ്യാജ ആപ്പുകൾ എല്ലാ രീതിയിലും ഒറിജിനലിനു സമാനമായി പ്രവർത്തിക്കുന്നതിനാൽ ഒറ്റ നോട്ടത്തിൽ ഇത് വ്യാജനാണെന്ന് കണ്ടെത്തുവാൻ സാധിക്കില്ല. അഥവാ ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇടപാട് വൈകുന്നതെന്നും വിശ്വസിപ്പിക്കും. ഡിജിറ്റൽ പേയ്മെന്റ് വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയെന്ന് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം വഞ്ചിക്കപ്പെടുവാൻ സാധ്യത ഏറെയാണെന്നും പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു.
വേനൽ മഴയിൽ കാഞ്ഞിരപ്പുഴയിലും കുറുവൻ പുഴയിലും മലവെള്ളപ്പാച്ചിൽ. ആഢ്യൻപാറയിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കം. അപകടം ഒഴിവായത് ലൈഫ് ഗാർഡുമാരുടെ പ്രവർത്തനം മൂലം. കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തിലും ജലവിതാനം ഉയർന്നു. സഞ്ചാരികൾ പുഴയിൽ ഇറങ്ങാതിരുന്നതിനാൽ അപകടം ഒഴിവായി.
അപ്രതീക്ഷിതമായി ആഢ്യൻപാറ ഭാഗത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. ഇതിനെ തുടർന്ന് ആഢ്യൻപാറയിലൂടെ ഒഴുകുന്ന കാഞ്ഞിരപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുമുണ്ടായി. ആഢ്യൻപാറ ജലവിനോദ കേന്ദ്രത്തിൽ വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നുവെങ്കിലും ലൈഫ് ഗാർഡുമാരുടെ പ്രവർത്തനത്തെ തുടർന്ന് മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയപ്പോൾ തന്നെ സഞ്ചാരികളെ സ്ഥലത്തു നിന്നും മാറ്റിയതിനാൽ അപകടം ഒഴിവായി. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന വെള്ളരി മലയിൽ നിന്നാണ് കാഞ്ഞിരപ്പുഴയും കുറുവൻപുഴയും ഉദ്ഭവിക്കുന്നത്. തുടർന്ന് ചെങ്കുത്തായ വിവിധ മലനിരകളിലൂടെ കുത്തിയൊലിച്ചാണ് കാഞ്ഞിരപ്പുഴ ആഢ്യൻപാറ ഭാഗത്ത് എത്തുന്നത്. ചെങ്കുത്തായ മലവാരങ്ങളിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് പെട്ടെന്ന് കാഞ്ഞിരപ്പുഴയിൽ വെള്ളം കൂടിയത്. നോക്കി നിൽക്കെ വെള്ളം കൂടും എന്നതിനാൽ ഇവിടെ മഴക്കാലങ്ങളിൽ അപകട സാധ്യത കൂടുതലാണ്. മുൻ വർഷങ്ങളിൽ ആഢ്യൻപാറ സന്ദർശിക്കുവാനായെത്തിയ സഞ്ചാരികളിൽ ചിലർ പുഴയ്ക്കക്കരെ ഇതേപോലെ പെട്ടെന്ന് വെള്ളം കൂടിയതിനാൽ കുടുങ്ങിക്കിടന്നിരുന്നു. അഗ്നിരക്ഷാ സേന അടക്കമുള്ളവരുടെ പ്രവർത്തന ഫലമായാണ് അന്ന് സഞ്ചാരികളെ ഇക്കരെ എത്തിക്കാൻ ആയത്. ആദിവാസികളും ഇത്തരത്തിൽ പുഴയ്ക്കക്കരെ കുടുങ്ങിയ സംഭവങ്ങളുണ്ട്. മലവെള്ളം കൂടിയ സമയത്ത് ഇരുപത്തഞ്ചിലേറെ സന്ദർശകർ ജലവിനോദ കേന്ദ്രമായ ആഢ്യൻപാറയിൽ സന്ദർശകരായുണ്ടായിരുന്നു. ഡി ടി ഡി സിയുടെയും വിനോദസഞ്ചാര വകുപ്പിന്റെയും ലൈഫ് ഗാർഡുമാരായ സുഹൈൽ മഠത്തിൽ, കബീർ, വിജയൻ എന്നിവരടങ്ങിയ ടീം ആഢ്യൻപാറയിലും സുരക്ഷാ സംവിധാനം ഒരുക്കാനായുള്ളത് സഞ്ചാരികൾക്ക് തുണയാണ്. വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻ പുഴയിലും ജലവിതാനമുയർന്നതോടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. മഴയുണ്ടായിരുന്നതിനാൽ വനം വകുപ്പിന് കീഴിലുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വിനോദസഞ്ചാരികളെ അനുവദിക്കാതിരുന്നതിനാൽ അപകടം ഒഴിവായി.
ആരോഗ്യമുള്ള തലമുറയ്ക്കായി കുത്തിവെപ്പ് ശാക്തീകരണത്തിന് ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങണമെന്ന് P Ubaidulla M L A. Measles rubella നിവാരണ യജ്ഞത്തിന് ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിരോധ കുത്തിവയ്പ്പിനെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളെ ശാസ്ത്രീയമായി സമൂഹം ചെറുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. D M O doctor R Renuka മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ കേരളം D P M doctor T N Anoop സന്ദേശം നൽകി. Councillor Suresh master, doctor C Shubin, ജില്ലാ R C H officer doctor N N Pameeli, superintendent doctor Rajagopalan, doctor V Firoz Khan, mass media ഓഫീസർമാരായ K P Sadiq Ali, P M Fasal, technical അസിസ്റ്റന്റുമാരായ C K Suresh Kumar, V V Dinesh, M Shahul Hameed, H M C അംഗങ്ങളായ P K Bava, P Muhammad, D P H N K P Thanka എന്നിവർ സംസാരിച്ചു.
പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകനും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ ആർ ഭാസ്കരൻ പിള്ള അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ഭവനരഹിതരായ നൂറുകണക്കിന് ആളുകൾക്ക് സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമാണ് വിട ചൊല്ലിയത്.
നാല് പതിറ്റാണ്ടിലേറെയായി സാമൂഹ്യ സേവന രംഗത്ത് സജീവമായിരുന്ന ഭാസ്കരൻ പിള്ള നൂറ്റിനാല് നിർധന കുടുംബങ്ങൾക്കാണ് ഇതിനോടകം വീട് വച്ചു നൽകിയത്. ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും പരിഗണിച്ച് നടത്തിയ ഈ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിൽ എൺപത് വീടുകൾ പൊതുവിഭാഗത്തിലുള്ളവർക്കും ഇരുപത്തിനാല് വീടുകൾ നായർ സമുദായത്തിലെ പാവപ്പെട്ടവർക്കുമായിരുന്നു. ഈ മാസം ഇരുപത്തിനാല് വീടുകളുടെ താക്കോൽദാനം നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഇതിനു പുറമെ പതിനാറ് വീടുകൾ കൂടി നിർമ്മിക്കുവാൻ അദ്ദേഹം പദ്ധതിയിട്ടിരുന്നു. മന്നത്ത് പത്മനാഭനോടൊപ്പമുള്ള പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി മന്നം ഗ്രാമഭവന പദ്ധതിയിലൂടെ രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിവരികയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഉപജീവനമാർഗവും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും നൽകുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം നൽകിയ കെ ആർ ഭാസ്കരൻ പിള്ളയുടെ ഓർമ്മകൾ സാമൂഹ്യ സേവന രംഗത്തുള്ളവർക്ക് എക്കാലത്തും പ്രചോദനമാകും. അദ്ദേഹത്തിന്റെ സംസ്കാരം പാലേമാട്ടെ വീട്ടുവളപ്പിൽ നടക്കും.
ലഹരിക്കെതിരെ I S M സംഘടിപ്പിക്കുന്ന എക്സ്പോ നിലമ്പൂർ ചന്തക്കുന്നിൽ ബുധനാഴ്ച തുടങ്ങും. എക്സ്പോ വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്നൊരു ക്യാമ്പയിൻ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലേക്ക്, മൂന്ന് മാസ കാലയളവിലേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നല്ല കേരളം പദ്ധതി. ആ നല്ല കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അതിൽ യുവ മുന്നേറ്റം എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആ, പിന്നെ സ്നേഹവീട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം, ഇങ്ങനെ സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകളുമായിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് I S M വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, ലഹരിയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സംസ്ഥാനത്തുടനീളം നടത്തുന്ന ഒരു എക്സിബിഷനാണ് ലൈഫ് എക്സ്പോ. സംസ്ഥാനത്ത് ഏതാണ്ട് നിലവിൽ ഏഴ് കേന്ദ്രങ്ങളിൽ ഈ ഒരു എക്സിബിഷൻ നടന്നു കഴിഞ്ഞു. എട്ടാമത്തെ കേന്ദ്രമാണ് നമ്മുടെ നിലമ്പൂർ വെച്ച് ന- നാളെ മുതൽ നടക്കുന്ന ലൈഫ് എക്സ്പോ.
I S M സംഘടിപ്പിക്കുന്ന നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായാണ് അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്ന പ്രമേയത്തിൽ I S M Malappuram east ജില്ലാ കമ്മിറ്റി ലൈഫ് എക്സ്പോ നടത്തുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് എക്സ്പോ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി എട്ട് വരെ നടക്കുന്ന എക്സ്പോയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. എല്ലാ ദിവസവും ചർച്ചാവേദിയും നടക്കും. ബുധനാഴ്ച വൈകുന്നേരം മൂന്നിന് P V Abdul Wahab M P expo ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും. സമാപന സംഗമത്തിൽ നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, ലുക്മാൻ പോത്തുകൽ തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി യുവ മുന്നേറ്റം, സ്നേഹവീട്, സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചതായും I S M ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ എൻ എം റിഷാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫസലുർ റഹ്മാൻ എളമ്പിലാക്കോട്, ജില്ലാ സെക്രട്ടറി മുസ്ഫർ മമ്പാട്, മണ്ഡലം ഖജാൻജി യൂസഫ് അലി എന്നിവർ പങ്കെടുത്തു. കാലവർഷത്തിന് മുന്നോടിയായി കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്.
കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത ശക്തമായതോടെയാണ് അതിശക്ത മഴ മുന്നറിയിപ്പ്. അഞ്ച് ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്.
നിപ രോഗബാധിതയുമായി പ്രാഥമിക സമ്പർക്കത്തിൽ വന്ന എൺപത്തിനാല് പേരുടെ സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവ്. ആകെ നൂറ്റി അറുപത്തിയാറ് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. പുതുതായി ആരും തന്നെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല.
അറുപത്തഞ്ച് പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നൂറ്റിയൊന്ന് ആളുകൾ ലോ റിസ്ക് വിഭാഗത്തിലുമാണുള്ളത്. ഒരാളുടെ സാമ്പിൾ പരിശോധനാ ഫലം കൂടി വരാനുണ്ട്. നിപ രോഗബാധിത പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂന്ന് പേർ, എറണാകുളം മെഡിക്കൽ കോളേജിൽ ഒരാളും അടക്കം അഞ്ചു പേരാണ് ചികിത്സയിലുള്ളത്. എൺപത്തിയെട്ടുകാരനായ അമരമ്പലം സ്വദേശി, ഇരുപത്തിയേഴുകാരിയായ കുറ്റിപ്പുറം സ്വദേശി, പതിമൂന്നുകാരനായ മമ്പാട് സ്വദേശി എന്നിവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. ഇവരുടെ എല്ലാവരുടെയും പരിശോധനാ ഫലം നെഗറ്റീവാണ്. നിപ കോൾ സെന്ററിൽ ഇതുവരെ ലഭിച്ച പതിനാറ് കോളുകളിൽ ഏഴു പേർക്ക് മാനസിക പിന്തുണ നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.